മലയാളികൾ ഒരിക്കലും മറക്കാത്ത സിനിമകളിൽ ഒന്നാണ് നമ്മൾ. ജിഷ്ണു, സിദ്ധാർത്ഥ് ഭരതൻ, രേണുക മേനോൻ, ഭാവന എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തിയ സിനിമയായിരുന്നു നമ്മൾ. സൂപ്പർ താരങ്ങളൊന്നുമില്ലാതെ നാല് പുതുമുഖങ്ങളെ വെച്ച് കമൽ വലിയ വിജയമാക്കി തീർത്ത സിനിമ. ചിത്രത്തിലെ പാട്ടുകൾ ഇപ്പോഴും മലയാളികളുടെ മനസ്സിൽ നിലനിൽക്കുന്നുണ്ട്. ഭാവന വലിയ താരമായി മാറി. സിദ്ധാർത്ഥ് ഭരതൻ നടനിൽ നിന്നും സംവിധായകൻ എന്ന നിലയിലും കയ്യടി നേടി. അതേസമയം പ്രതീക്ഷയുള്ള നടനായിരുന്ന ജിഷ്ണുവിനെ ചെറിയ പ്രായത്തിൽ തന്നെ മരണം കീഴടക്കി. രേണുകയാകട്ടെ സിനിമയിൽ നിന്നെല്ലാം മാറിപ്പോവുകയും ചെയ്തു. ഇപ്പോഴിതാ വർഷങ്ങൾക്ക് ശേഷം ജിഷ്ണുവിനെ കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ് രേണുക മേനോൻ. സൈന സൗത്ത് പ്ലസിന് നൽകിയ അഭിമുഖത്തിലാണ് രേണുക ജിഷ്ണുവിനെ കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവച്ചത്. ജിഷ്ണു തനിക്കൊരു ബിഗ് ബ്രദർ ആയിരുന്നുവെന്നും ആ മരണം തന്നെ വല്ലാതെ ബാധിച്ചിരുന്നു എന്നുമാണ് രേണുക പറയുന്നത്. നമ്മളിന് ശേഷം ഒരു സിനിമ കൂടി ജിഷ്ണുവിനൊപ്പം ചെയ്തിരുന്നു. അതിനാൽ കുറച്ചുകൂടി ഇന്ററാക്ഷൻ ജിഷ്ണുവുമായി ഉണ്ടായിരുന്നു. ജിഷ്ണു ഒരു ബിഗ് ബ്രദറിനെ പോലെയായിരുന്നു. ഞാനന്ന് കൊച്ചുകുട്ടിയാണ്. അതിനാൽ എനിക്ക് കുറച്ച് പൊട്ടത്തരങ്ങളും സിനിമയ്ക്ക് പറ്റാത്ത സ്വഭാവങ്ങളും ഉണ്ടായിരുന്നു. എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും. വികാരങ്ങൾ അടക്കി വെക്കാനാകില്ല. മനസ്സിൽ തോന്നുന്നത് മുഖത്ത് തന്നെ കാണാമായിരുന്നുവെന്നാണ് രേണുക പറയുന്നത്. ദേഷ്യം വന്നാലും ശാന്തമായിരിക്കണം. എവിടെ എന്ത് പറയരുത് എന്നൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ ജിഷ്ണു ഒരു ബിഗ് ബ്രദറിനെ പോലെ ഉപദേശിക്കുമായിരുന്നു. നിന്റെ മൂക്കത്തെ ചുണ്ടി മാറ്റിവെക്കണം, കുറച്ചുകൂടി ശാന്തമാകണം, ഇത് ഇൻഡസ്ട്രി ആണെന്നൊക്കെ പറയും. പക്ഷെ ഞാൻ എന്തിനങ്ങനെ നിൽക്കണം, ഞാൻ ഞാനായി നിന്നാ പോരെ എന്നായിരുന്നു ഞാൻ ചോദിച്ചിരുന്നത്. എന്തിന് വേറൊരാളായി ഭാവിക്കുന്നത്? അന്നും എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. പക്ഷേ കുറച്ചുകൂടി ക്ഷമ വേണമെന്നൊക്കെ ജിഷ്ണു പറയുമായിരുന്നു എന്നും രേണുക പറയുന്നു. അതിനാൽ ജിഷ്ണു മരിച്ചപ്പോൾ വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്. എന്റെ രണ്ടാമത്തെ മോളെ പ്രസവിച്ചിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് തന്നെ എന്റെ വളരെ അടുത്തൊരു കൂട്ടുകാരിക്കും ക്യാൻസർ ആണെന്ന് അറിഞ്ഞ സമയം. ജിഷ്ണു മരിക്കുമ്പോൾ ഞാൻ ഡെലിവറി കഴിഞ്ഞ് പോസ്റ്റ്പാർട്ടം ഡിപ്രഷനിലൂടെ കടന്നു പോവുകയായിരുന്നു. അതിനാൽ ആ മരണം എന്നെ വല്ലാതെ ബാധിച്ചു. അതെങ്ങനെയാണ് ബാധിച്ചതെന്ന് പറയാനറിയില്ല. എന്റെ ആരോഗ്യത്തെ ബാധിച്ചു. പൊട്ട വിചാരങ്ങൾ വന്നിരുന്നു. എന്നെ ഒരുപാട് ബാധിച്ചിരുന്നു. പിന്നീട് അതിൽ നിന്നെല്ലാം റിക്കവർ ചെയ്തുവെന്നും രേണുക പറയുന്നു. സിദ്ധുവുമായി സ്ഥിരം അടിയായിരുന്നു. എന്റെ സഹോദരനും ഞാനും ചെറുപ്പത്തിൽ അങ്ങനെയായിരുന്നു. ചേട്ടൻ എന്തെങ്കിലും പറഞ്ഞു ചൊറിഞ്ഞു ചൊറിഞ്ഞു വരും. ഇളയ കുട്ടിയായതിനാൽ വളരെ പാമ്പേർഡ് ആയിട്ടാണ് വളർന്നത്. അതിനാൽ എന്തെങ്കിലും കേട്ടാൽ ദേഷ്യം വരുമ്പോൾ അത് നിയന്ത്രിച്ചു നിർത്താനാകില്ല. സിദ്ധുവും അതുപോലെയായിരുന്നു. എന്നെ ചൊറിഞ്ഞു ചൊറിഞ്ഞു വരും. എനിക്ക് ദേഷ്യം വരും. ഞാൻ എന്തെങ്കിലും പറയുമെന്നാണ് സിദ്ധാർത്ഥിനെ കുറിച്ച് രേണുക പറയുന്നത്. സിദ്ധു ഇത് കേൾക്കാൻ വേണ്ടി ബോധപൂർവം എന്നെ ചൂടാക്കാൻ ഓരോന്ന് പറയുമായിരുന്നു. എനിക്ക് മിണ്ടാതിരുന്നാൽ മതിയായിരുന്നു. പക്ഷെ ഞാൻ തിരിച്ചു പറയും. അങ്ങനെ ഞങ്ങൾ തമ്മിൽ ഭയങ്കര അടിയായിരുന്നു. സിനിമയിൽ ഞങ്ങൾ ആദ്യം കാണുന്ന സീനിലേതുപോലെ തന്നെയായിരുന്നു യഥാർത്ഥത്തിലും ഞങ്ങളെന്നാണ് രേണുക പറയുന്നത്. ആരുമായും സൗഹൃദം തുടർന്നില്ല. അതു കഴിഞ്ഞിട്ടും സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ആരുമായും കോണ്ടാക്ട് കീപ്പ് ചെയ്തില്ല. അതിൽ ഞാൻ ഇച്ചിരി പുറകിലാണ്.
അതെന്റെ ഭാഗത്തു നിന്നുമുള്ള തെറ്റായിരിക്കാം. അത് കഴിഞ്ഞും ഒരുപാട് സിനിമകൾ ചെയ്യുകയും ഒരുപാട് പേരുമായി ഒരുമിച്ച് വർക്ക് ചെയ്യുകയും ചെയ്തു. പക്ഷേ അവർ ആരുമായും കോണ്ടാക്ട് ഇല്ല. രണ്ടോ മൂന്നോ പേരുമായി മാത്രമേ ഉള്ളൂ. അതും ഞാനുമായി കോണ്ടാക്ട് നിലനിർത്താൻ അവരുടെ ഭാഗത്തു നിന്നും ശ്രമം ഉണ്ടായവരുമായി മാത്രമേ ബന്ധം നിലനിർത്തിയിട്ടുള്ളൂ. അതിനുള്ള കഴിവ് എനിക്കില്ല എന്നാണ് രേണുക പറയുന്നത്.